കെനിയയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാനുള്ള കൊടിമരം കൊച്ചിയിൽ നിന്ന്. എറണാകുളം കൂത്താട്ടുകുളം സ്വദേശി എൻ ആർ പ്രകാശ് കുമാറിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച കൊടിമരമാണ് കപ്പൽ കയറിയിരിക്കുന്നത്. മുപ്പതടിയുള്ള കൊടിമരമാണ്. പൂർണ്ണമായും തേക്കിൻ തടിയിലാണ് ഈ കൊടിമരം നിർമ്മിച്ചത്. ശരണം വിളികളോടെ വെച്ചൂരിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് കൊടിമരം കണ്ടെയ്നറിൽ കയറ്റി. കസ്റ്റംസ്, ഫോറസ്റ്റ് തുടങ്ങി ഒരുപാട് വകുപ്പുകളുടെ പരിശോധനയ്ക്ക് ശേഷം അനുമതിയും നേടിയാണ് കൊടിമരം കപ്പൽ കയറുന്നത്. രണ്ടു വർഷത്തെ തിരച്ചിലിൽ ഒടുവിലാണ് പാലായിൽ നിന്ന് ഒരു വർഷം മുൻപ് ഈ തേക്കുമരം നിലം തൊടാതെ വെട്ടി വെച്ചൂരിൽ എത്തിച്ചത്. പിന്നെ കുടവച്ചൂർ ചേരംകുളങ്ങര ക്ഷേത്രത്തിലെ എണ്ണത്തോണിയിലാക്കി. അതിനെ തുടർന്നായിരുന്നു അറുന്നൂറ് കിലോ നല്ലെണ്ണയും പതിനൊന്നിനം അങ്ങാടി മരുന്നുകളും ചേർത്തുള്ള തൈലാധിവാസം. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് പുറത്തെടുത്ത കൊടിമരത്തിന്റെ ആധാരശില ഭാഗം ചെമ്പ് പൊതിഞ്ഞു. രണ്ടായിരത്തി രണ്ടിൽ നെയ്റോബിയിൽ സ്ഥാപിച്ച അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമര സ്ഥാപനം മെയ് മാസം നടത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് കൊടിമരം കെനിയയിൽ എത്തിക്കാനാകും എന്നാണ് പ്രതീക്ഷ. മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ഈ കൊടിമരം കെനിയയിൽ എത്തിക്കുന്നതിനുള്ള ചെലവ്. സമാജം പ്രസിഡന്റ് പ്രവീൺ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പാലാ പൂവരണിയിലുള്ള രാജന്റെ പുരയിടത്തിൽ നിന്നാണ് ലക്ഷണമൊത്ത തേക്ക് കണ്ടെത്തിയത്. നിലം തൊടാതെ വെട്ടിയെടുത്ത തേക്ക് വൈക്കം കുടവച്ചൂർ ചേരംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ എത്തിച്ചു. തുടർന്ന് പണി പൂർത്തീകരിച്ച് കൊടിമരം ഉൾപ്പെടെ നാൽപ്പത് അടിയുള്ള കണ്ടെയ്നറിലാണ് കൊച്ചി തുറമുഖത്ത് നിന്നും പുറപ്പെട്ടത്. ഇരുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് നെയ്റോബിയിലെത്തും. മെയ് മാസത്തിലാണ് കൊടിമരം സ്ഥാപിക്കുന്ന ചടങ്ങ്. ഈ സമയത്ത് പറയേണ്ടുന്ന മറ്റൊന്നുകൂടിയുണ്ട്. അബുദാബി ബാപ്സ് ക്ഷേത്രത്തിലെ ഏഴ് പ്രതിഷ്ഠകളിൽ ഒന്നായ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ചതും കേരളത്തിൽ തന്നെയായിരുന്നു. കേരളത്തിൽ പരുമലയിൽ. ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹമാണിത്. പീഠം ഉൾപ്പെടെ വിഗ്രഹത്തിന് നാലടിയോളം ഉയരം. മൂന്നടി ഉയരത്തിലാണ് പതിനെട്ട് പടികളുടെ ചെറിയ മാതൃക പണിതിരിക്കുന്നത്. ഇതിന്റെ വശങ്ങളിൽ ശബരിമലയിൽ ഉള്ളതുപോലെ ആനയുടെയും കടുവയുടെയും രൂപങ്ങളുണ്ട്. ഭക്തർക്ക് പടി ചവിട്ടാൻ സാധിക്കുകയില്ല. തൊട്ടു തൊഴുകയും പടിപൂജ നടത്തുകയും ചെയ്യാം. യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സുകളെ പ്രതിനിധീകരിച്ച ഏഴ് ഗോപുരങ്ങളാണ് അബുദാബി ബാപ്സ് ക്ഷേത്രത്തിലുള്ളത്. ഓരോ ഗോപുരത്തിലും ഓരോ പ്രതിഷ്ഠയാണ്. അതിലൊന്നാണ് ഈ അയ്യപ്പ വിഗ്രഹം. ഇത് നിർമ്മിച്ചത് പരുമല കാട്ടുംപുറത്ത് പന്തപ്ലാം തെക്കേതിൽ പി പി അനന്തൻ ആചാര്യയുടെയും മകൻ അനു അനന്തന്റെയും നേതൃത്വത്തിലുള്ള ആർട്ടിസൺസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആണ്. അലങ്കാരപ്രഭ വിളക്കുകൾ തുടങ്ങിയവയും പരുമലയിലെ പണിശാലയിൽ നിന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. ചന്ദ്രൻ, രഘു, രാജപ്പൻ, രാധാകൃഷ്ണൻ, ജഗദീഷ്, ജഗന്നാഥൻ തുടങ്ങിയ കലാകാരന്മാരും ഈ വിഗ്രഹ നിർമ്മാണത്തിൽ പങ്കെടുത്തു. ഈ അവസരം ലഭിച്ചതിന് ഇവർ നന്ദി പറയുന്നത് ശബരിമല താഴമൺ തന്ത്രി കുടുംബത്തോടാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തും വിവിധ ക്ഷേത്രങ്ങളിലെ നിർമ്മാണ ജോലികൾ ആർട്ടിസാൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയ്തിട്ടുണ്ട്. ശബരിമലയ്ക്ക് പുറമെ ഏറ്റുമാനൂരിലെയും പാറമേക്കാവിലെയും സ്വർണ്ണ കൊടിമരങ്ങൾ, ഗുരുവായൂർ ക്ഷേത്രത്തിലെ രണ്ടായിരത്തോളം ലിറ്റർ പായസം തയ്യാറാക്കാവുന്ന രണ്ട് ടൺ വീതം ഭാരമുള്ള വാർപ്പുകൾ, യു എസിലെ ടാമ്പ അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ അലങ്കാരങ്ങൾ, കൊടിമരം, ബലിക്കല്ല് എന്നിവയിലെ അലങ്കാരങ്ങൾ തുടങ്ങിയവയാണിത്. ന്യൂയോർക്കിലെ ക്രിസ്ത്യൻ പള്ളി, ചിക്കാഗോയിലെ കത്തീഡ്രൽ എന്നിവിടങ്ങളിലെ കൊടിമരങ്ങളും ഇവർ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. എന്തായാലും മലയാളി സ്പർശം വിദേശത്തെ ആരാധനാലയങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് കേരളത്തിന് അഭിമാനിക്കാൻ വക നൽകുന്നത് തന്നെയാണ്. News desk Karma News.